നമ്മുടെ പ്രതിയോഗികൾ പോലും പ്രകീർത്തിക്കുന്ന ഒരു പ്രബോധന ശൈലി നാം ഈ സമൂഹത്തിന് ആവശ്യമാണെന്ന് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു പ്രബോധന ശൈലി സ്വീകരിച്ചിരുന്ന ആളുകൾ കുറച്ച് നാളുകളായി നാം ഇത് നിശീക്കല്ല എന്തിനാണ് നിങ്ങൾ അതിനെ അടക്കി പറയുന്നത് ഒരാടക്കം പറയേണ്ടത് ആവശ്യമില്ല നമ്മുടെ സംഘടനയിൽ ഉണ്ടായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ചില ആളുകൾ വെച്ചുപൊടുത്തുന്നു ഇന്ന് ഒരാൾ എന്നെ വിളിച്ചു ചോദിച്ചു ഇന്ന് നമ്മുടെ ഒരു പ്രവർത്തകനാണ് എന്നെ വിളിച്ചു ചോദിച്ചു നിങ്ങൾ എന്തിനാണ് ഈ പിന്നെ നിങ്ങളുടെ പ്രസംഗത്തിൽ ഇങ്ങനെ നമ്മുടെ ഇടയിൽ ഒരു അഭിപ്രായ ഭിന്നത ഉണ്ട് എന്ന് തോന്നുന്ന തോന്നുന്ന തരത്തിലല്ല ഉണ്ട് എന്ന തരത്തിലാണ് ഞാൻ എനിക്ക് യാതൊരു പഠിയില്ല കാരണം കേരള ജമിയ ചൊല്ല കഴിഞ്ഞ കുറെ നാളുകളായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് ഇത് മറ്റേ ഇതിന്റെ വിരോധികളും ശത്രുക്കളും നമ്മെ പേരിൽ ആരോപിച്ച ഒരാശയം കൂടെ അല്ല നമ്മുടെ ഇടയിലുള്ള ചില ആളുകൾക്ക് അഭിപ്രായം ചില കാര്യങ്ങളെ സംബന്ധിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വന്നപ്പോൾ ഈ അഭിപ്രായങ്ങൾ ഓരോ വ്യക്തിയും ഇതിൽ പറയരുത് അത് പണ്ഡിതന്മാർ കൈകാര്യം ചെയ്യേണ്ടതാണ് എന്ന നിലക്ക് തന്നെ പണ്ഡിത സഭ പണ്ഡിതന്മാരെ ഏറ്റെടുത്തുകൊണ്ട് ചർച്ച ആരംഭിച്ചിട്ട് കരം കുറയുക അതിന്റെ നടപടി ഇവിടെ നിങ്ങൾ കേട്ടുക എന്തിനാണ് വരച്ചു വെക്കേണ്ടത് നമ്മിന്ന് പല അഭിപ്രായങ്ങൾ പലർക്കും ഉണ്ടായിട്ടില്ല ആ അഭിപ്രായങ്ങളെ ഏറ്റവും വിശുദ്ധ വിശുദ്ധപ്പെടാനും തിരുസനത്തും നിർദ്ദേശിച്ചതുപോലെ അതിനെ പരിഹരിക്കാൻ പട്ടിതോദ്യമായി ചർച്ച ചെയ്യാതെ അത് അപമാനമൊന്നുമല്ല പിന്നെ മൂടി വെക്കേണ്ട ഒരു കാര്യമാണോ ഇത് നമ്മുടെ സ്റ്റേജുകളിൽ ഏറ്റവും ശക്തമായി പ്രശോഭിച്ചുകൊണ്ട് വിരാറ്റുകൾക്കെതിരെ ഏറ്റവും ശക്തമായി പ്രബോധനം ചെയ്തിരുന്ന ഒരാൾ ഒരാളായിരുന്നില്ലേ ചേരൂർ മൂല എനിക്കറിയാം ആ കാലഘട്ടത്തിൽ ഞങ്ങളുടെ പ്രദേശങ്ങളിലൊക്കെ അയാൾ നിറഞ്ഞു നിൽക്കുക എല്ലാ വൈകുന്നേരങ്ങളിലും ഞങ്ങൾ അദ്ദേഹത്തുമായി കാണാറുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ യാത്രയിൽ പോകുമ്പോൾ പ്ലാറ്റ്ഫോമിൽ വെച്ച് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാറുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ വായിക പുറത്തിറങ്ങിയ കാലഘട്ടമായിരുന്നു അതിന്റെ ഭത്രാധിപ സമിതിയിലേക്ക് എന്നെയും ഐതിഥങ്ങളെയും എല്ലാം ക്ഷണിച്ച കാലഘട്ടമായിരുന്നു അത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ വാദമുഖങ്ങളിൽ അഭിമാനം കൊള്ളുന്ന സന്ദർഭങ്ങളുണ്ടായിരുന്നു വരട്ടാടിയിൽ അദ്ദേഹത്തിന്റെ സംവാദങ്ങൾ അദ്ദേഹത്തിന്റെ ഗണ്യ പ്രസംഗത്തിലും മറ്റും കാര്യങ്ങളും വാൽപരിപാലങ്ങൾ വളരെ മികച്ചു നിൽക്കുകയായിരുന്നു പക്ഷേ അദ്ദേഹം ഇതിന്റെ വളരെ ശക്തമായി തന്നെ ഏറ്റവും സഹിയായും തന്റെ ബുദ്ധിക്കും യുക്തിക്കും അനുസരിച്ച് ഇസ്ലാമിനെ വ്യാഖ്യാനിക്കാനും അത് തുടങ്ങിയപ്പോൾ ഒരു നിമിഷം ചിന്തിക്കേണ്ടി വന്നില്ല അദ്ദേഹത്തിന്റെ കൂട്ടുകാർ മുഴുവൻ അദ്ദേഹത്തെ കയ്യൊഴിക്കുകയും ജമ്മിയ തുടരമയും കേരളത്തിൽ ശക്തമായി അദ്ദേഹത്തെ നേരിടുകയും യും മഹാനായ നേതൃത്വത്തിൽ അതിനെ നേരിടാൻ ആദർശപരമായി നേരിടാൻ തന്നെ തയ്യാറാവുകയും അദ്ദേഹം ആ രംഗത്ത് നമ്മോട് പരാജയപ്പെടുകയും ചെയ്യുന്നുണ്ട് എന്തേ നമുക്ക് ദോഷമുണ്ടായി എന്താണ് നമുക്ക് ഞാനിത് ഒരു ഉദാഹരണം പറഞ്ഞതാണ് ഇതിങ്ങനെ സ്വകാര്യമായിട്ട് യാദർശ്യമാണ് ഒരു വ്യക്തിയല്ല